സുന്നത്ത് ജമാഅത്തിന്റെ വിഷയം പറയുമ്പോൾ അതിന്റെ പേരിൽ അയാൾ മുജാഹിദാണ് എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ പേരിൽ സുന്നത്ത് ജമാഅത്ത് പറയൽ നിർത്തുമൊന്നുമില്ല. അങ്ങനെ ഒരു പുത്തൻവാദിയും അങ്ങനെ ധരിക്കുകയും വേണ്ട, സുന്നത്ത് ജമാഅത്ത് പറയുന്നത് നിർത്തും ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പേടിയും ദുനിയാവിൽ ഒരാളെയും ഒരു കാലത്തും പേടിച്ചിട്ടില്ല, മരിക്കുന്നവരെ പേടിക്കുകയില്ല. മനസ്സിലായില്ലേ? അള്ളാഹിനെ ഭയപ്പെടും, വേറെ ആരെയും ഭയപ്പെടൂല. അള്ളാഹിന്റെ ദീന് തുറന്ന് പറയും, എന്നിട്ട് വരുന്നത് വെച്ച് കാണാം എന്നല്ലാതെ അങ്ങനെ എന്തെല്ലാം പേടിപ്പിക്കൽ ആരെല്ലാം എവിടുന്നെല്ലാം നടത്തി നോക്കിയിരുന്നു, എന്നിട്ട് എന്തായത്? അങ്ങനെ ഒരു ഭയവും ലോകത്ത് ഒരു സൃഷ്ടിയെയും അള്ളാഹുവിന്റെ ദീന് പറയുന്ന വിഷയത്തിൽ ഒരാളെയും ഭയപ്പെടൂല, ഭയപ്പെടാൻ സാധ്യമല്ല, ഭയപ്പെടാൻ പാടുമില്ല. നമ്മൾ അള്ളാഹുവിനെ വിളിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട് പരിശുദ്ധമായ ഇബാദത്തായ നിസ്കാരത്തിൽ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു, അള്ളാഹുവിനെ വിളിച്ച് നമ്മൾ പറയും. അതുപോലെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്, അങ്ങനെയും അള്ളാഹുവിനെ വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ അള്ളാഹുവിനോട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പ്രാർത്ഥനകൾ. എന്നാൽ ആ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയണം. അങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അത് പറയണം. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചൊല്ലണം. അതിന്റെ പുറമെ നബി തങ്ങളെ നേരിൽ വിളിച്ച് സലാം പറയണം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, വിളിച്ച് സലാം പറയണം. അപ്പോ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച മുഅ്മിനായ മനുഷ്യൻ വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലേക്ക് മുഴുവനും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന പടച്ചവനിലേക്ക് എൻ്റെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഞാൻ തിരിച്ചു എന്ന് പറയുന്ന അതേ മനുഷ്യൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മനസ്സ് നീങ്ങണം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നബി തങ്ങളെ വിളിക്കണം, സലാം പറയണം. ഒരിക്കലും അള്ളാഹുവിന് തുല്യനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു മുസ്ലിമും വിശ്വസിക്കൂല. അത് വിശ്വസിച്ചാൽ അവൻ മുസ്ലിമും അല്ല. അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ അടിമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ കേവലം ഒരു അടിമയല്ല, അള്ളാഹുവിന്റെ റസൂലായ അടിമയാണ്. അതുകൊണ്ടാണ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അള്ളാഹു തആല തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച അടിമയാണ്. നമ്മളെപ്പോലെയോ മറ്റാരെങ്കിലും പോലെയുമോ അല്ല. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജനിച്ച നാടാണ് മക്ക. അവിടുത്തെ ഉപ്പാപ്പ നിർമ്മിച്ച പുനർനിർമ്മാണം നടത്തിയ കഅബ ശരീഫുള്ള നാടാണ് മക്ക.
അവിടുത്തെ തറവാട്ടുകാരായ ഖുറൈശികൾ വളരുകയും ജീവിക്കുകയും ചെയ്ത നാടാണ് മക്ക. അങ്ങനെ ഒരുപാട് ബഹുമാനം മക്ക ശരീഫിനുണ്ട്. എന്നാൽ അവിടുത്തേക്ക് അവിടുന്ന് പോയി താമസിക്കുകയും അവിടുന്ന് ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്ന, അവിടുന്ന് ഇപ്പോഴും താമസിച്ചു കൊണ്ടിരിക്കുന്ന നാടാണ് മദീന. ആ മദീനയുടെ ബഹുമാനം പറയാതെ വെറും മക്കയുടെ ബഹുമാനം പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒരു അദബാണത്. ഷഹാദത്ത് കലിമയിൽ പോലും അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന സത്യം പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനല്ല എന്നത് പറയണം. ഇനി നിങ്ങൾ ഖുർആൻ നോക്ക്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം സർവ്വ അമ്പിയാക്കളും പറഞ്ഞ വാചകത്തിൽ ഏറ്റവും ബഹുമാനമുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല. കാരണം അല്ലാഹു അല്ലാതെ കൊടുക്കുന്നവൻ ഇല്ല. ഒരു ഗുണവും ഒരു ഗുണവും അള്ളാഹുവിങ്കിൽ നിന്നല്ലാതെ ആർക്കും കിട്ടൂല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ആലിമീങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഗുണം കിട്ടുന്നില്ലേ? ഞങ്ങൾക്ക് പണക്കാരിൽ നിന്ന് പണം കിട്ടുന്നില്ലേ? പോലീസുകാരിൽ നിന്ന് ഞങ്ങൾക്ക് നിർഭയത്വം കിട്ടുന്നില്ലേ? അതുപോലെ കോടതി കൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ലേ? ഭരണാധികാരികൾ മുഖേന സമാധാനം ഉണ്ടാകുന്നില്ലേ? ഇങ്ങനെ തുടങ്ങി ഡോക്ടർ മുഖേന രോഗശമനം കിട്ടുന്നില്ലേ? ഇങ്ങനെ തുടങ്ങി നൂറ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അവിടെ എല്ലാം നമുക്കറിയാം, അതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരവും അവൻ്റെ ഉദ്ദേശപ്രകാരവും അവൻ്റെ ഓർഡർ പ്രകാരവുമാണ്. അള്ളാഹു ഉദ്ദേശിക്കാതെ ലോകത്ത് ഒരു നന്മയും അള്ളാഹു തീരുമാനിക്കാതെ അവൻ്റെ ഓർഡർ ഇല്ലാതെ ഒരു നന്മയും ലോകത്ത് ഒരു സൃഷ്ടിക്കും കൊടുക്കാൻ സാധ്യമല്ല. അത് ഏറ്റവും ഉന്നതരായ സൃഷ്ടിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സാധ്യമല്ല. എല്ലാം ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം മാത്രമാണ്. അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ കുൻ ഉണ്ടാകണം എന്ന ഉത്തരവ്, ആ ഉത്തരവില്ലാതെ, അതാണ് ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഒരു സംഗതി ഉണ്ടാകണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനുണ്ടാകണം എന്ന ഉത്തരവ് നൽകും. ആ ഉത്തരവ് നൽകുമ്പോൾ അതുണ്ടാകും. അപ്പൊ ഏത് കാര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ്. അള്ളാഹു ഉദ്ദേശിക്കാതെ, അവൻ തീരുമാനിക്കാതെ, അവൻ നൽകാതെ ആർക്കുമൊന്നും കിട്ടുകയില്ല, ആര് മുഖേനയും ഒന്നും കിട്ടുകയില്ല.
അല്ലാഹു ജല്ല ജലാലുഹു, അവൻ മാത്രമേ ആരാധനക്കർഹൻ ഉള്ളൂ. കാരണം അവൻ മുഖേനയല്ലാതെ ആർക്കും ഇവിടെ ഒന്നും കിട്ടുന്നില്ല, അവൻ കൊടുക്കുന്നതല്ലാതെ കിട്ടുന്നില്ല. എന്നാൽ അവൻ കൊടുക്കുന്നത് അവൻ പലർ മുഖേനയും പലതും കൊടുക്കും. അതിൽ ലോകത്തിന് മുഴുവനും അള്ളാഹു നൽകുന്ന അനുഗ്രഹം, ആ അനുഗ്രഹത്തിന്റെ നിമിത്തമായി അത് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വിതരണം ചെയ്യാൻ വേണ്ടി നിയോഗിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, വല്ലാഹു ഹുവൽ മുഅ്തി ഔ കമാ ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവാണ് കൊടുക്കുന്നവൻ, പിന്നെ ഞാനോ ഇന്നമാന ഖാസിം, ഞാൻ വിതരണം ചെയ്യുന്നവൻ മാത്രമാണ്. അപ്പൊ അള്ളാഹുവിന്റെ അധികാരത്തിലുള്ള, അള്ളാഹുവിന്റെ അധികാരത്തിലല്ലാതെ ഇവിടെ ആരുമില്ല, ഒന്നുമില്ല. അവന്റെ നിയന്ത്രണത്തിലല്ലാതെ ഇവിടെ ആരുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ സദസ്സ് നിയന്ത്രിക്കാൻ ഒരു അക്ഷ ഒരു അധ്യക്ഷൻ ഇല്ല എന്നല്ല, വണ്ടി നിയന്ത്രിക്കാൻ ഡ്രൈവർ ഇല്ല എന്നല്ല. അതുപോലെ കേരളത്തിൽ ഈ കോവിഡ് പശ്ചാത്തലം വരുമ്പോൾ അതിൻ്റെ വിഷയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ആരോഗ്യമന്ത്രി ഇല്ല എന്നല്ല. അതുപോലെ ഔലിയാക്കൾ, സാലിഹീങ്ങൾ അവരുടെ വിഷയങ്ങൾ നിയന്ത്രിക്കുന്ന അവർക്കുള്ള നേതാക്കൾ ഇല്ല എന്നല്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്തും നേതാക്കളും നിയന്ത്രിക്കുന്നവരുണ്ടാകും. അതെല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും മുഴുവൻ വസ്തുക്കളെയും മുഴുവൻ മലക്കുകളെയും സൂര്യനും ചന്ദ്രനും മുതൽക്ക് ചെറിയ ഉറുമ്പിൻ്റെ ചെറിയ കാല് വരെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് കീഴിൽ ബാഹ്യമായി നിയന്ത്രണങ്ങളുണ്ടാകും. ഏതുപോലെ എല്ലാറ്റിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. ലഹുൽ മുൽക്ക്, അള്ളാഹുവിന് മാത്രമാണ് അധികാരം. അവനാണ് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനും അധികാരസ്ഥനും അള്ളാഹുവാണ്. അപ്പൊ പിന്നെ അയാളുടെ ഉടമസ്ഥതയിലാണ് ആ പറമ്പ് എന്ന് പറഞ്ഞതോ? അത് വേറെ, അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമുള്ള ഉടമസ്ഥതയാണ്. അല്ലാതെ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണെന്ന് പറയുന്നത് പോലെ അല്ല അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന് പറയുന്നത്. ഇങ്ങനെ ധാരാളം ഉണ്ട്. അപ്പോ അള്ളാഹുവിൻ്റെ ഭരണത്തിന് കീഴിലാണ് എല്ലാവരും, എല്ലാ ഭരണവും. അപ്പൊ പിന്നെ ഇവിടെ മുഖ്യമന്ത്രിന്റെ ഭരണമല്ലേ എന്ന് ചോദിക്കരുത്. മുഖ്യമന്ത്രിയും അള്ളാഹിന്റെ ഭരണത്തിന് കീഴിലാണ്. അള്ളാഹു ഉദ്ദേശിച്ചതിനപ്പുറം ഒരു ചെറുവിരൽ അനക്കാൻ ഒരു മുഖ്യമന്ത്രിക്കും ഒരു പ്രധാനമന്ത്രിക്കും ഒരു രാജാവിനും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. ഒരു ജിബ്രീൽ അലൈഹിസ്സലാമിനും കഴിയൂല, ഒരു നബിക്കും ഒരു റസൂലിനും ഒരാൾക്കും കഴിയില്ല. മുഴുവൻ കഴിവും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ഒരാൾക്കും ഇല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ നസ്തഖ്ദിറുക ബിഖുദ്റതിക, അള്ളാഹുവേ നിന്റെ കഴിവ് കൊണ്ട് ഞങ്ങൾ കഴിവ് തേടുന്നു. കാരണം എന്താണ്? ഞങ്ങൾക്ക് കഴിവില്ല, കഴിവുള്ളവൻ നീയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ഇല്ലെന്ന് ഞാൻ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പറയണം എന്നതും കൂടി പഠിപ്പിക്കുന്ന ആയത്താണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല എന്നത് മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ ഉറപ്പിച്ചോളണം. അത് പറഞ്ഞ ഉടനെ അള്ളാഹ് പറയാണ്, അസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഓ നബിയേ, തങ്ങൾക്ക് ദോഷം വരാതിരിക്കാൻ, അതേ അങ്ങേക്ക് ദോഷം വരൂല. അല്ലാഹു തആല ആ നിലക്ക് ബഹുമാനിച്ചിരിക്കുകയാണ്. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. തങ്ങൾക്ക് മുമ്പോ പിമ്പോ ഒരു ദോഷവും വരാത്ത വിധം ദോഷത്തിൻ്റെയും അങ്ങയുടെയും ഇടയിൽ അല്ലാഹ് മറയിട്ടിരിക്കുകയാണ്. ദോഷത്തിന് തങ്ങളുടെ അടുക്കൽ എത്താൻ കഴിയൂല, തങ്ങൾ ദോഷത്തിൻ്റെ അടുക്കൽ എത്തിയില്ല, ഇടയ്ക്ക് മറയുണ്ട്. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. ആ സ്ഥാനമുള്ള നബി തങ്ങളോട് ദോഷം വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വേറൊരു തഫ്സീർ പ്രകാരം അവിടുത്തെ കുടുംബത്തിന്റെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി, വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള പുരുഷന്മാരെ ദോഷം ഞാൻ പൊറുക്കാൻ വേണ്ടി, ഈമാനുള്ള സ്ത്രീകളുടെ പാപം ഞാൻ പൊറുക്കാൻ വേണ്ടി, ഓ നബിയേ തങ്ങൾ എന്നോട് റെക്കമെൻഡ് ചെയ്യണേ, എന്നോട് തങ്ങൾ അവർക്ക് വേണ്ടി അവിടുന്ന് പൊറുക്കലിനെ ചോദിക്കണേ. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വലിയ സ്ഥാനമുണ്ടല്ലോ, പാപികൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ച് അങ്ങനെ അങ്ങനെ അള്ളാഹുവിനോട് മഗ്ഫിറത്ത് വാങ്ങിക്കൊടുക്കുന്ന പ്രവാചകർ എന്ന ആ വലിയ സ്ഥാനമുണ്ടല്ലോ, അള്ളാഹുവിൻ്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ള ഏറ്റവും വലിയ മധ്യവർത്തി എന്ന സ്ഥാനമുണ്ടല്ലോ, ആ സ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് പഠിപ്പിക്കുമ്പോൾ അതിനോട് ചേർന്ന് ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്. അത് തന്നെയാണ് മറ്റൊരു സ്ഥലത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു റബ്ബുൽ ആലമീനാണ്, സർവ്വ സൃഷ്ടികളുടെയും റബ്ബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള സർവ്വ സൃഷ്ടികളുടെയും റബ്ബാണ് അല്ലാഹ്. എന്നാൽ സർവ്വ സൃഷ്ടികൾക്കും അനുഗ്രഹം അല്ലാഹു തആല നൽകുന്നത്, ആ നൽകുന്നതിന് അള്ളാഹുവിൻ്റെയും അതേ സൃഷ്ടികളുടെയും ഇടയിൽ അള്ളാഹു വെച്ച മധ്യവർത്തിയാണ്. അതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വ സൃഷ്ടികൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നമ്മളയോ നിയോഗിച്ചയച്ചിട്ടില്ല നബിയേ.
അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റഹ്മാനേ, ഈമാനിന്റെയും ഇൽമിന്റെയും തഖ്വയുടെയും വെളിച്ചം കൊണ്ട് ഞങ്ങളെ മനസ്സ് നീ പ്രകാശിപ്പിക്കണേ അല്ലാ. നിന്നോടുള്ള സ്നേഹം, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം, നിന്റെ ദീനിനോടുള്ള സ്നേഹം, നിന്റെ ദീനിന്റെ അലിമീങ്ങളോടുള്ള സ്നേഹം, നിന്റെ ഹബീബിന്റെ കുടുംബത്തോടുള്ള സ്നേഹം ഞങ്ങൾ കൽബിലേറ്റിയേറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ മജ്ലിസുകൾ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ.